ഇന്നൊരു കല്യാണമുണ്ട് ഗൈസ്. കുട്ടിയുടെ കൂട്ടുകാരത്തിരെയാണ്. പത്താം ക്ലാസ്, എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ചുണ്ടായിരുന്ന കൂട്ടുകാരത്തിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. എന്നിട്ടത് ചെയിന, മാല, എന്നിട്ട് ഇതാണ് ആ മാല, പുതിയ കമ്മലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കുട്ടിയുടെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാൻ ദേ ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ വേഷം. കഴിയും അപ്പം അങ്ങനെ എടുത്ത് റെഡിയായി കഴിഞ്ഞാൽ. ലേഡീസിന് മാത്രമാണ് ഇത്രയും കൂടുതൽ ടൈം എടുക്കാറ്. നമ്മൾ ആണുങ്ങളൊക്കെ പെട്ടെന്ന് കഴിയും അല്ലേ? ആവട്ടെ, ഫുഡിന് മുമ്പ് അവിടെ എത്തണം, അറിയോ? താലിമാല അത് വേഗം കിട്ടും. ഓക്കെ,
ഭാര്യമാരിടണ്ടാന്നാണ് വിചാരിച്ചത്.
കേട്ടില്ല, കുറച്ചുകൂടെ ഓർക്കാൻ പറയാമോ?
ഭാര്യമാരിടണ്ടാന്നാണ് വിചാരിച്ചത്.
അതെന്ത് പറ്റി? രണ്ടാമത് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരെണ്ണം കെട്ടി തന്നെ മതിയായി.
ഏ, എനിക്ക് തന്നെ പറഞ്ഞ ഒരെണ്ണം കെട്ടി തന്നെ മതിയായി. വേറെ സാധനമുണ്ട് ഗൈസ്. ഇത് കാലിയാണല്ലോ. എവിടെ ആ സാധനം? എവിടെ? ഏ, പുതിയത്
ഞാനല്ല വേറെ ഇരുന്നത് വെച്ചു.
അലോവേര അല്ല, പുതിയത് വാങ്ങിച്ചെടുക്ക്.
എന്തിട്ടെടുക്കാൻ?
ആ, അത് പോൺസിന്റെ. ഏയ്, നിന്റെ പുതിയത് എവിടെ?
അതൊന്നും തേക്കാൻ പാടില്ല മോനെ, അങ്ങനെയല്ലേ പറയാറ്.
ആന്തി ആ സാരില്ലേ, നീ എടുത്തേ,
അത് അതൊന്നും തേക്കണ്ട, പൊട്ട സാധന. അതല്ല എടുത്ത് തേക്ക്.
നീ എടുക്കടി. അതെവിടെ?
ദേ ഇരിക്കണേ.
ആ ഓക്കെ. കുറി തൊടുകയാണോ കുട്ടി? സ്മൈൽ ചെയ്യൂ. എനിക്കുണ്ടോ? ഓക്കെ, റെഡി ആയി കഴിഞ്ഞ് നമ്മ ഇറങ്ങാണ്. അപ്പം ഇന്ന് കാറിനാണ് പോണേ. മിക്ക ദിവസം ഓലയ്ക്കാ പോവാറ് നമ്മ. ഇന്ന് കാറെടുക്കാന്ന് വെച്ചു, ഒരു വെറൈറ്റി ആയിട്ട്. അവിടെ വരുമോ? ഞാൻ മുമ്പ് ഒരു കാര്യം മറന്നു ഗൈസ്, വണ്ടി ഒന്ന് കഴുകാനുണ്ടായിരുന്നു, കഴുകിയിട്ടില്ല. ഒന്ന് ജസ്റ്റ് തുടച്ചെങ്കിലും ഇടണം, എന്നിട്ട് വേണം പോവാനായിട്ട്. ഒരാൾ മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല, കുറേ നേരമായി ഇങ്ങനെ നിൽക്കണു. ഇറങ്ങി.
വണ്ടിയിൽ വെച്ചാൽ മതി. നമ്മുടെ ഓലക്കുട്ടൻ ദേ അവിടെ ഇരിക്കണ്ടേ, ചാർജിലിട്ടേക്കായിരുന്നു. അപ്പോൾ ഓലക്കുട്ടൻ ഒന്ന് വിശ്രമം. നോക്കൂ, ഒരു ചിരി തരൂ, ഒരു ചിരി പാസ്സാക്കൂ.
ഡ്രൈവർക്ക്
അപ്പോൾ ഓൺ the way to കല്യാണ ഹാൾ. കുട്ടി വെയിറ്റിംഗ് ആണ്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവിടെ ചെന്നിട്ട് ഫുഡ് അടിക്കാനുള്ള സെറ്റപ്പിലാണ്. കാലത്ത് തന്നെ ഒന്നും കഴിച്ചില്ലല്ലേ?
കാലത്ത് കഴിച്ചല്ലോ.
എന്നിട്ട് കഴിച്ച കുറച്ച് കഴിച്ചിട്ടുണ്ടാവുള്ളൂ.
ഇല്ല, വെള്ളയപ്പം കഴിച്ചു.
നമ്മ ഇങ്ങനെ കുറെ നാളായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഒരു എന്താ പറയുക, മുസ്ലിം കല്യാണം പോയിട്ട് കുറച്ച് നാളായി. അപ്പൊ അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് കുറെ നാളായി എന്ന് പറഞ്ഞിട്ടാണ്. അല്ല കുട്ടി എന്തിയേ?
ഏ
ആ കക്കല്ല. അപ്പൊ ഇനി ഹാളിൽ നിന്നിട്ട് കാണാമേ.
അങ്ങനെ കല്യാണ ഹാളിലെത്തി. ചെക്കനും പെണ്ണും ഫോട്ടോ എടുക്കലിലാണ്. അപ്പോൾ ഈ നിൽക്കുന്നവരുടെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളെടുത്തു ഫോട്ടോ.
ഫുഡിങ് കാര്യങ്ങൾ കഴിച്ചിട്ട് ഞാനത് അപ്പൊ ഫുഡിങ് ശരത്തി തീർത്തു കേട്ടോ. എന്ത് പറ്റിയോ, വൈകിട്ടത്തെ ഒരു കല്യാണം ഉണ്ട്, അത് കാരണം ഉച്ചക്കത്തെ ഫുഡ് ആള് നിർത്തി. ഇനി വൈകിട്ട് ഓക്കെ അല്ലേ? ഐസ്ക്രീം ഐസ്ക്രീം രണ്ടെണ്ണം നിനക്കല്ലേ ഇത് വാങ്ങിച്ചേക്കണം?
ഉം.
ഏ മൂന്നെണ്ണം വേണം. ഏ ഞാൻ അടുത്ത കല്യാണത്തിന് വന്നേക്കാണ്. ഇവിടെ നടവരമ്പ് പള്ളി ഹാളിലാണ്. ഇപ്പോൾ അവിടുത്തെ നടവരമ്പ് പള്ളിയാണ് ഈ ബാക്കിൽ കാണുന്നത്. സെറ്റപ്പ് പള്ളി കേട്ടോ. അപ്പൊ ഞങ്ങ പള്ളി ഹാളിലേക്ക് നടക്കാണ്. ഇന്നത്തെ ദിവസം വീട്ടിൽ നിന്ന് ഫുഡില്ല, ഒക്കെ കല്യാണം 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 കല്യാണം.
ചേട്ടൻ രണ്ടാമത്തെയാണ് ഗൈസ് കുടിക്കുന്നത്. ഞാൻ നീ നിൽക്കട്ടെ ഗൈസ്.
അങ്ങനെ സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അത് കണ്ടങ്ങനെ ലീനയുടെ കൂട്ടുകാരനാണ് ചെക്കൻ്റെ അനിയൻ. അപ്പോൾ അവനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.
പേടിക്കണ്ട, വീഡിയോ.
ചെക്കനും പെണ്ണിനെയും പോയി കാണാമെന്ന് വെച്ചപ്പോൾ അവരവരുടെ റൊമാൻറ്റിക് ഫോട്ടോസ് എടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് വേണ്ടാന്ന് വെച്ച് നേരെ ഫുഡിലേക്ക്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച കാരണം ഇപ്പോൾ ഫുഡ് കുറച്ച് കുറവാണ് എടുത്തത്. പക്ഷെ നമ്മുടെ ആൾ ഫുഡിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആൾ ഫുഡൊക്കെ അടിച്ച് മിനുക്കി കഴിച്ചു. അപ്പം ഞാനും അങ്ങനെ പതുക്കെ നൈസായിട്ട് ഫുഡും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
കണ്ടോ ഗൈസ്, കല്യാണത്തിന് പോയിട്ട് അവിടുത്തെ പള്ളിയുടെ അവിടെ നിന്ന് വീണ മാങ്ങ അടിച്ചു മാറ്റി കൊണ്ടുവന്നു. കേറിക്കോ.
എന്താ അവിടെ നിന്നൊരു മാങ്ങ, ഡോറ് തുറക്ക്, ഡോറ് തുറക്ക്.
ഇല്ല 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 ഇല്ല.
വേണ്ട, വേറെ മാങ്ങ. മാങ്ങകളുടെ സമ്മേളനമാണ് വണ്ടിയില്. മാങ്ങ കൊതി, മാങ്ങ കൊതി, മാങ്ങ കൊതി അല്ലേ? എന്താ അല്ലത്? കയ്യിലെന്താ കയ്യില് കയ്യില് ഇടിച്ചു മാറ്റിയ മാങ്ങ.
മാങ്ങ അടിച്ചു മാറ്റിയൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ?
ഇത് മേമടായിരുന്നു.
ആ.
ഇത് പള്ളിന്ന് വീണ് നടക്കണ്ടായി മാതാവ് തന്ന.